അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനം നിറഞ്ഞ QP പഠിതാക്കളെ, സൂറത്തു ഖസസിലെ 44, 45, 46 എന്നീ ആയത്തുകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബികൾക്കിടയിൽ പ്രബോധനം ചെയ്യുന്ന വഹീൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. വമാ കുൻത ബിജാനിബിൽ ഗർബിയ്യി ഇദ് ഖളൈനാ ഇലാ മൂസൽ അംറ വമാ കുൻത മിനശ് ഷാഹിദീൻ. വമാ കുൻത, പ്രവാചകരെ നീ ആയിരുന്നില്ല, ബിജാനിബിൽ ഗർബി, തൂർ പർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായിരുന്നില്ല പ്രവാചകരെ താങ്കൾ. ഇത് ഖളൈനാ, നാം നിർവഹിച്ചു കൊടുത്തപ്പോൾ, ഇലാ മൂസ, മൂസാക്ക്, അൽ അംർ, വഹി എന്ന കാര്യം മൂസാക്ക് ഞാൻ നിർവഹിച്ചു കൊടുത്തപ്പോൾ പ്രവാചകരെ താങ്കൾ തൂർ പർവ്വതത്തിൻ്റെ പടിഞ്ഞാറു ഭാഗത്തുണ്ടായിരുന്നില്ല. വമാ കുൻത മിനശാഹിദീൻ, പ്രവാചകരെ താങ്കൾ അതിന് സാക്ഷികളിൽപ്പെട്ടവനുമായിരുന്നില്ല. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ നിയോഗത്തിൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബികൾക്കിടയിൽ റസൂലായിക്കൊണ്ട് നിയോഗിക്കപ്പെട്ടത്. എന്നിട്ട് മൂസ നബി അലൈഹി ഇസ്ലാമിന് ലഭിച്ച വഹി, തൂർ പർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് സംഭാഷണം നടത്തിക്കൊണ്ട് ലഭിച്ച വഹീനെക്കുറിച്ച് സൂക്ഷ്മവും വ്യക്തവും യാതൊരു അവ്യക്തവും ഇടയില്ലാത്ത വിധം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ അറിയിച്ചു കൊടുത്തു. ആ കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആ സന്ദർഭത്തിൽ പ്രവാചകൻ അവിടെ ഹാജറുണ്ടായത് കൊണ്ടോ അതിൻ്റെ ദൃഷ്ടാക്ഷികൾപ്പെട്ടത് കൊണ്ടോ എല്ലാ പ്രവാചകന് ഇത്രയും നല്ല രൂപത്തിൽ വിശദീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് എന്നതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് അടുത്ത രണ്ട് വചനങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റു രണ്ട് സന്ദർഭങ്ങളെക്കുറിച്ചും പറയുന്നത്. വലാകിന്നാ അൻശഅനാ ഖുറൂനൻ ഫതതാവല അലൈഹിമുൽ ഉമർ വമാ കുൻത സാവിയൻ ഫീ അഹ്ലി മദ്യന തത്ലു അലൈഹിം ആയാതിന വലാകിന്നാ കുന്നാ മുർസിലീൻ. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വലാകിന്ന എങ്കിലും, അൻശഅനാ നാം ഉണ്ടാക്കി ഉത്ഭവിച്ചു, ഖുറൂനൻ ഒരുപാട് തലമുറകളെ, പല തലമുറകളെയും ഞാൻ ഉണ്ടാക്കി. ഫതതാവല അങ്ങനെ അവർ ദീർഘിപ്പിച്ചു നിന്നു അല്ലെങ്കിൽ നീണ്ടു നിന്നു, അലൈഹിമുൽ ഉമുർ അവരുടെ ആയുസ് നീണ്ടു നിന്നു. എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വതആല പിന്നീട് പല തലമുറകളെയും ഉണ്ടാക്കി. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശേഷം ഒരുപാട് തലമുറകൾ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചു. എന്നിട്ട് അവർ ആയുഷ്കാലം, അവരുടെ ആയുസ് അല്ലാഹു സുബ്ഹാനഹു വതആല ദീർഘമാക്കി കൊടുത്തു. വമാ കുൻത സാവിയൻ, പ്രവാചകരെ താങ്കളായിരുന്നില്ല. സാവിയൻ എന്ന് പറഞ്ഞാൽ താമസക്കാരൻ അല്ലെങ്കിൽ ഒരു നാട്ടിൽ താമസിക്കുന്ന ആൾ.
താങ്കൾ താമസിക്കുന്ന ആളായിരുന്നില്ല. ഫീ അഹ്ലി മദിയൻ, മദിയൻകാർക്കിടയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ലേ പ്രവാചകരെ താങ്കൾ. എങ്ങനെയായിക്കൊണ്ട്? തത്ലു അലൈഹിം ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിക്കൊണ്ട് താങ്കൾ അവരിൽ പാർക്കുന്ന താമസിക്കുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല. വലാകിന്നാ കുന്നാ മുർസലീൻ, എങ്കിലും നാം ദൗത്യം നൽകുന്ന റസൂലുകളെ നിയോഗിക്കുന്നവരാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പരാമർശിക്കുന്നത്. അതിനുശേഷം മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലശേഷം ഒരുപാട് പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുകയുണ്ടായി. അങ്ങനെ അതിന് ഒരുപാട് ജനതലമുറകൾ ഇവിടെ കഴിഞ്ഞുപോയി. അങ്ങനെ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളും അവിടെ നിന്നുള്ള വചനങ്ങളും ഈ സുദീർഘമായ കാലഘട്ടത്തിൽ മനുഷ്യർക്കിടയിൽ നിന്ന് വിസ്മരിക്കപ്പെട്ടു പോയി. അതിന് ശേഷം ശുഐബ് നബി അലൈഹി ഇസ്ലാം അദ്ദേഹം നിയോഗിക്കപ്പെട്ട മദിയൻകാരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്നില്ല. അവരുടെ കാര്യങ്ങളെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിൽ ഉണ്ടായവനെ പോലെ തന്നെ അറബികൾക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. ഇടയ്ക്കിടെ പ്രവാചകന്മാരെ അള്ളാഹു ജനങ്ങളിലേക്ക് നിയോഗിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവസാനിപ്പിക്കുന്നത്. അടുത്ത ആയത്തും ഇതുപോലുള്ള മറ്റൊരു സന്ദർഭമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. വമാ കുൻത ബിജാനിബി ത്തൂരി ഇദ് നാദൈനാ വലാകിൻ റഹ്മതൻ മിൻ റബ്ബിക് ലിതുൻദിറ ഖൗമൻ മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യതദക്കറൂൻ. വമാ കുൻത ബിജാനിബിൽ തൂർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തൊരു സന്ദർഭം സൂചിപ്പിക്കുകയാണ് അള്ളാഹു. പ്രവാചകരെ, താങ്കളായിരുന്നില്ല തൂർ പർവ്വതത്തിൻ്റെ ഒരു പാർശ്വഭാഗത്ത് ആയിരുന്നില്ല, പാർശ്വത്തിലായിരുന്നില്ല പ്രവാചകരെ താങ്കൾ. ഇത് നാദൈന, നാം വിളിച്ച സന്ദർഭത്തിൽ, വലാകിൻ റഹ്മതൻ മിൻ റബ്ബിക്, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നത് റഹ്മത്തൻ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്. താങ്കളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള കാരുണ്യം കൊണ്ടത്രേ ഈ കാര്യങ്ങളെല്ലാം അള്ളാഹു താങ്കൾക്ക് വിവരിച്ചു തരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ലിതുന്ദിറ ഖൗമമ്മാ, ലിതുന്ദിറ ഖൗമമ്മാ, ഒരു സമുദായത്തിനെ താങ്കൾ താക്കീത് നൽകുവാൻ വേണ്ടിയിട്ടാണ്. മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക്, താങ്കളുടെ മുമ്പ് പ്രവാചകന്മാർ വന്നു പോകാത്തൊരു സമുദായം, ആ സമുദായത്തിന് താക്കീത് നൽകുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് താങ്കൾക്ക് വിവരിച്ചു നൽകുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ലഅല്ലഹും യതദക്കറൂൻ, അങ്ങനെ അവർ ഉറ്റാലോചിക്കുവാൻ വേണ്ടിയിട്ടാണ്. താങ്കൾ പ്രബോധനം ചെയ്യുന്ന ആ പ്രബോധിത സമൂഹം ഈ ആയത്തുകളെക്കുറിച്ച് ഉറ്റാലോചിക്കാനും അള്ളാഹുലേക്ക് തിരിഞ്ഞേക്കാമല്ലോ എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് വിശദീകരിച്ച് നൽകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതെല്ലാം അറിയിച്ചു കൊടുത്തത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്. പ്രവാചക പാരമ്പര്യമില്ലാത്ത അറബികൾക്ക് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കാര്യങ്ങൾ, അവരുടെ ചരിത്ര സംഭവങ്ങൾ സവിസ്തരം അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകനിലൂടെ വിശദീകരിച്ചു കൊടുത്തു. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദൃഷ്ടാന്തങ്ങളിലൂടെ അവർ അത് കേട്ടറിഞ്ഞ് ചിന്തിച്ചു മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അടുത്തതായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വലൗലാ അൻ തുസീബഹും മുസീബത്തും ബിമാ ഖദ്ദമത് ഐദീഹിം ഫയഖൂലു റബ്ബനാ ലൗലാ അർസൽത ഇലൈനാ റസൂലൻ ഫനത്തബിഅ ആയാതിക വനകൂന മിനൽ മുഅ്മിനീൻ. ഈ ആയത്തിലൂടെ പ്രവാചകന്മാരെ നിയോഗിച്ചതിൻ്റെ ലക്ഷ്യമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വലൗലാ അൻ തുസീബഹും മുസീബത്തുൻ ബിമാ ഖദ്ദമത് ഐദീഹിം, ബിമാ ഖദ്ദമത് ഐദീഹിം, അവരുടെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് അവർക്ക് വല്ല ദുരന്തം ബാധിച്ചാൽ ഫയഖൂലു, അവർ പറയും, റബ്ബനാ ലൗലാ അർസൽത ഇലൈനാ റസൂല, അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞങ്ങളിലേക്കൊരു പ്രവാചകനെ, ഒരു ദൂതനെ അയച്ചിരുന്നെങ്കിൽ ഫനത്തബി ആയാതിക്, ഞങ്ങൾ ആ ദൂതനെ പിൻപറ്റുമായിരുന്നു. വനകൂന മിനൽ മുഅ്മിനീൻ, അങ്ങനെ ഞങ്ങൾ സത്യവിശ്വാസികളിൽ ആയിപ്പെട്ടവനും ആയിത്തീരുമായിരുന്നല്ലോ. അങ്ങനെയുള്ള ആവലാതി പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അവിശ്വാസികളെ ഒഴിവ് കഴിവ് എന്താകും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ വ്യക്തമാക്കുന്നത്. ചൊവ്വായ പാതയിൽ നിന്ന് വഴിതെറ്റി നടക്കുന്നതിനാൽ അവിശ്വാസികൾ ശിക്ഷക്ക് അർഹരാണ്. ആ ശിക്ഷ അവർ സ്വയം പ്രവർത്തിച്ചതിൻ്റെ മൂലമാണ് അവർക്ക് ലഭിക്കുന്നത്. അവർക്ക് അർഹമായ ആ ശിക്ഷ വല്ല നിലക്കും അവർക്ക് ലഭിച്ചാൽ അവർ പറയുക, ഒരു ദൂതനെ ഞങ്ങളിലേക്ക് അയക്കുമായിരുന്നെങ്കിൽ ആ ദൂതനെ പിൻപറ്റിക്കൊണ്ട് ഞങ്ങൾ സത്യവിശ്വാസികളായി തീരുമായിരുന്നല്ലോ എന്നാണ്. എന്നാൽ ഇതിന് മറുപടിയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ അവരിലേക്ക് നിയോഗിക്കുകയും അപ്പോൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു എന്നാണ് അടുത്ത ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. ഫലമ്മാ ജാഅഹുമുൽ ഹഖ്ഖു മിൻ ഇൻദിനാ ഖാലൂ ലൗലാ ഊതിയ മിസ്ലമാ ഊതിയ മൂസ അവലം യക്ഫുറു ബിമാ ഊതിയ മൂസ മിൻ ഖബ്ൽ ഖാലൂ സിഹ്റാനി തലാഹറ വഖാലൂ ഇന്നാ ബികുല്ലിൻ കാഫിറൂൻ. ഇവിടെ അവർ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഫലമ്മാ ജാഅഹുമുൽ ഹഖ് മിൻ ഇൻദിനാ, നമ്മുടെ അടുക്കലുള്ള ഹക്ക്, വ്യക്തമായ ഖുർആൻ, വിശുദ്ധ ഖുർആൻ അവരിലേക്ക് വന്നെത്തിയപ്പോൾ, അവരിലേക്ക് വന്നപ്പോൾ അവർ പറയുകയാണ്, ഖാലൂ, അവർ പറഞ്ഞു, ലൗലാ ഊതിയ മിസ്ലമാ ഊതിയ മൂസ, ലൗലാ ഊതിയ മിസ്ലമാ ഊതിയ മൂസ, മൂസാക്ക് നൽകപ്പെട്ടതുപോലെ എന്തുകൊണ്ട് മുഹമ്മദിന് ഇവന് നീ നൽകിയില്ല?
അവലം യക്ഫുറു ബിമാ ഊതിയ മൂസ മിൻ ഖബൽ. അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, അവലം യക്ഫുറു, അവർ അവിശ്വസിച്ചിരുന്നില്ലേ? ബിമാ ഊതിയ മൂസ മിൻ ഖബൽ, ഇതിനു മുമ്പ് മൂസാക്ക് കൊടുത്തതിലും അവർ അവിശ്വസിച്ചിരുന്നില്ലേ? ഖാലു, അവർ പറയുകയും ചെയ്തു, സിഹ്റാനി തലാഹറ, പരസ്പരം പിന്തുണ നൽകുന്ന രണ്ട് ജാലവിദ്യകളാണ് ഇവയെന്നും മൂസാനെയും ഹാറൂനെ കുറിച്ചും അവർ പറയുകയും ചെയ്തുവല്ലോ. വഖാലു ഇന്നാ ബിക്കുല്ലിൻ കാഫിറൂൻ, അവർ പറയുകയും ചെയ്തു, നിശ്ചയമായും ഞങ്ങൾ എല്ലാറ്റിലും അവിശ്വസിക്കുന്നവരാണെന്ന് അവർ പറയുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ അവരിലേക്ക് അയച്ചപ്പോൾ മറ്റെല്ലാ സമുദായങ്ങളും ഉണ്ടായ പ്രതികരണമാണ് അവരിൽ നിന്നും ഉണ്ടായത്. ആ പ്രവാചകനെ സത്യപ്പെടുത്താതെ നിഷേധിച്ച് തള്ളുകയാണ് ഇക്കൂട്ടരും ചെയ്തത്. കഴിഞ്ഞ ആയത്തിൽ അവർക്ക് പ്രവാചകൻ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവർ സത്യവിശ്വാസികളായി മാറുമായിരുന്നു എന്നതിൻ്റെ പകരം അവർ ചെയ്തത് സത്യനിഷേധികളായിക്കൊണ്ട് മാറുകയാണ്. മൂസ ഇവിടെ ഹക്ക് എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആനുമായി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ലഭിച്ച മഹത്തായ മാർഗദർശനം പിൻപറ്റുന്നതിന് പകരം മറ്റു കാരണങ്ങളും ആക്ഷേപങ്ങളും നിരത്തി അതിൽ നിന്ന് കുതറി മാറാൻ, വഴിതെറ്റി നടക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂസ നബി അലൈഹി ഇസ്ലാം ലഭിച്ച വടി, കൈ എന്നിവ പോലുള്ള ദൃഷ്ടാന്തങ്ങൾ എന്തുകൊണ്ട് മുഹമ്മദിന് ഇല്ല എന്ന് ചോദ്യം നിരത്തുകയാണ്. എന്നാൽ വാസ്തവത്തിൽ അവർ തന്നെ ഈ മൂസ നബി അലൈഹി ഇസ്ലാം കൊണ്ടുവന്ന ദൃഷ്ടാന്തങ്ങൾ വിശ്വസിച്ചിരുന്നില്ല. അവർ പറഞ്ഞത്, അവരും അവരുടെ മുൻഗാമികളും പറഞ്ഞത് സിഹ്റാനി തലാഹറ, പരസ്പരം പിന്തുണ നൽകുന്ന രണ്ട് ജാലവിദ്യകളാണ്. ഹാറൂൻ നബി അലൈഹി ഇസ്ലാമും മൂസ അലൈഹി ഇസ്ലാമിനെയും കുറിച്ചാണ് അവർ ഈ പരാമർശം നടത്തിയത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, അതുപോലെ തന്നെയാണ് ഖുർആനും തൗറാത്തും ഇതുപോലെ രണ്ട് സിഹ്റാനിയാണ്, പരസ്പരം പിന്തുണ നൽകുന്ന രണ്ട് ജാലവിദ്യയാണെന്ന് ഖുർആനിനെയും തൗറാത്തിനെയും കുറിച്ച് അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് വന്നപ്പോഴും അവർ ആക്ഷേപിച്ചു. ഈ രൂപത്തിൽ ആണ് അവരുടെ പ്രതികരണം അവരിൽ നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് അവർ അവസാനം പറയുകയും ചെയ്തു, ഞങ്ങൾ ഇതിലെല്ലാം അവിശ്വസിക്കുന്നവരാകുന്നു. ശരിക്കും അവർ വിശ്വാസത്തിലേക്ക് വരികയല്ല, നേരെ മറിച്ച് തിരിഞ്ഞു നടക്കുകയാണ് ചെയ്തത്. ഈ ആയത്തിൽ പരാമർശിച്ച സിഹ്റാനി എന്നതിന് സാഹിറാനി എന്നൊരു മറ്റൊരു പാരായണമുണ്ട്. രണ്ടായാലും അർത്ഥത്തിൽ വലിയ മാറ്റമൊന്നും സംഭവിക്കുകയില്ല. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ വെല്ലുവിളിക്കുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖുൽ ഫഅ്തൂ ബികിതാബിൻ മിൻ ഇൻദില്ലാഹ് ഹുവ അഹ്ദാ മിൻഹുമാ അത്തബിഉഹു ഇൻ കുൻതും സാദിഖീൻ. പ്രവാചകരെ, താങ്കൾ പറയുക, ഫഅ്തൂ, നീ കൊണ്ടുവരാൻ, ബി കിതാബിൻ, ഒരു വേദഗ്രന്ഥം, മിൻ ഇൻദില്ലാ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നിങ്ങളൊരു വേദഗ്രന്ഥം കൊണ്ടുവരുവാൻ അവരോട് താങ്കൾ കൽപ്പിക്കുക. അഹ്ദാ, കൂടുതൽ മാർഗദർശനമുള്ളതായ വേദഗ്രന്ഥം, മിൻഹുമാ, വിശുദ്ധ ഖുർആനിനെയും തൗറാത്തിനേക്കാളും കൂടുതൽ മാർഗദർശനമുള്ള ഒരു വേദഗ്രന്ഥം കൊണ്ടുവരാൻ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ഒരു വേദഗ്രന്ഥം കൊണ്ടുവരാൻ അവരോട് താങ്കൾ കൽപ്പിക്കുക. അത്തബിഉ, അങ്ങനെ അവർ കൊണ്ടുവന്നാൽ ഞാൻ അതിനെ പിൻപറ്റുന്നതാണ്. ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. ഇവിടെ വേദഗ്രന്ഥങ്ങളെ നിഷേധിക്കുന്ന സത്യനിഷേധികളോട് ഇതിനേക്കാൾ ഉത്തമമായ രണ്ട് വേദഗ്രന്ഥങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെല്ലുവിളിക്കുകയാണ്. അവർ ലഭിച്ച മാർഗദർശനം ഉൾക്കൊള്ളാതെ അതിനേക്കാൾ മറ്റൊരു ദൃഷ്ടാന്തത്തെ ചോദിക്കുന്നത് കൊണ്ട് അവരോട് അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ തന്നെ ഇതിനേക്കാൾ നല്ല മാർഗദർശനം കൊണ്ടുവരിക, അതാണ് നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ചെയ്യേണ്ടത്. അല്ലാതെ സത്യം നിഷേധിച്ച് ആക്ഷേപങ്ങളും കുത്തുവാക്കുകളും പറഞ്ഞ് സത്യത്തെ എതിർക്കുകയല്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അടുത്ത ആയത്തുകൾ കൂടുതൽ, ഈ ആയത്തുകൾ കൂടുതൽ പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.